ഓക്കെ, നമ്മൾ ഇനി kochi യിലേക്ക് പോവുകയാണ്. ഇന്ന് നമ്മൾ ആദ്യം ഈ kochi യിലേക്ക് എത്തുന്നതിന് ഒരു കാരണമുണ്ട്. നമുക്ക് അർജുൻ മട്ടന്നൂരിനെ ഒന്ന് ചോദിക്കാം.
അതെ,
അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട്. Arjun, good morning. നമ്മളുടെ ലഹരിക്കെതിരായുള്ള തുറന്ന യുദ്ധം അല്ലെ, വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ്, അത് നമ്മൾ ഇതുവരെ നിർത്തിയിട്ടില്ല. നമ്മുടെ ആ ക്യാമ്പയിൻ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും നമ്മൾ ഇനിയും എത്തും. ഓൾറെഡി നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ kochi കേന്ദ്രീകരിച്ചൊക്കെ നമ്മളുടെ ആ റാലി അതെങ്ങനെയായിരിക്കും അർജുൻ?
ആ good morning Roshni and Venky. അതായത് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ പര്യടനം പൂർത്തിയാക്കി. അതിനുശേഷം ഇന്നലെ തിരുവനന്തപുരത്തായിരുന്നു നമ്മുടെ ഈ വാഹന റാലി ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് kochi യിലേക്ക് എത്തുകയാണ്. വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ്, അതോടൊപ്പം തന്നെ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നമ്മൾ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ റോഡ് ഷോയും റാലിയും ഒക്കെ തന്നെ നടത്തുകയാണ്. എന്തായാലും ഇന്ന് ആറരക്ക് kochi നഗരത്തിലെ കലൂരിലാണ് തുടങ്ങുന്നത്. അതിനുശേഷം kochi നഗരത്തിന്റെ വിവിധ മേഖലകളിലൂടെ കടന്നുപോകും. ഒടുവിൽ കലൂ ഏതാണ്ട് ആലുവ ബസ് സ്റ്റാൻഡിൽ രാവിലെ പത്തരയോട് കൂടിയായിരിക്കും സമാപനം ഉണ്ടാവുക. എന്തായാലും മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, പി രാജീവ് ഒപ്പം വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി ആളുകളൊക്കെ തന്നെ ഈ നമ്മുടെ ഈ ക്യാമ്പയിനിൽ പങ്കുചേരുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ മറ്റ് ജില്ലകളിലേക്കും എത്തും. എന്തായാലും ഇന്നലെ kochi യിലടക്കം കഞ്ചാവടക്കം പിടികൂടിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇവിടെ ഈ ഒരു റാലി നടക്കുന്നത് എന്നും കൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. റോഷ്നി.
യെസ്,
യെസ്, അർജുൻ പറഞ്ഞത് ശരിയാണ്. നമ്മൾ kalamassery ആ വാർത്തയിലേക്ക് തന്നെ വരാം. അപ്പോൾ ഈ kalamassery ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ച വാർത്തയിൽ ഇന്നിപ്പോൾ കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കുമല്ലേ അർജുൻ? മാത്രമല്ല ഈ അന്വേഷണം ഏത് രീതിയിൽ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത് എന്ന് കൂടിയും നമ്മൾക്കൊന്ന് പറഞ്ഞു തരണം.
ആ വെങ്കി, ഉറപ്പായും അതെ, കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പൂർവ്വ വിദ്യാർത്ഥികൾക്കടക്കം ഇതിൽ പങ്കുണ്ട്. ഇതിൽ പിടിയിലായത് മൂന്ന് വിദ്യാർത്ഥികൾ മാത്രമാണെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് ഈ ഒരു മാഫിയ സംഘം, ഈ കോളേജിനുള്ളിൽ ഒരു മാഫിയ സംഘമായി തന്നെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല ഗുരുതരമായ കാര്യം, അതിനപ്പുറത്തേക്ക് അത് വിൽപ്പന ലക്ഷ്യമിട്ടുകൊണ്ട് അവിടേക്ക് സാധനങ്ങൾ എത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഏതാണ്ട് രണ്ട് കിലോയോളം കഞ്ചാവ് ഇന്നലെ കണ്ടെത്തിയത്. എന്തായാലും ഇതിൽ പൂർവ്വ വിദ്യാർത്ഥികൾ, ആ ഹോസ്റ്റലിൽ സ്ഥിരമായി വന്നു പോകുന്ന ആളുകൾ, ഇവരൊക്കെ തന്നെ പോലീസ് കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയി ഇവരുടെ ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനും അറസ്റ്റ് രേഖപ്പെടുത്താനുമുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ നേരത്തെ റിമാൻഡിൽ പോയ ആകാശിനെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. അതോടൊപ്പം അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇതിൽ സ്വാഭാവികമായും ഈ കോളേജിലെ രാഷ്ട്രീയ സംഘടനാ നേതൃത്വങ്ങൾ വലിയ വലിയ തോതിൽ പ്രതിക്കൂട്ട പ്രതിക്കൂട്ടിലായിട്ടുണ്ട്. സ്വാഭാവികമായും ഇതിൽ ആരോപണ വിധേയരായ, ഇതിൽ പ്രതികളായവർക്കെതിരെ ഈ സംഘടനാ നേതൃത്വങ്ങൾ നടപടിയെടുക്കും, എസ് എഫ് ഐ നടപടിയെടുക്കും എന്ന് ഇന്നലെ തന്നെ അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ കുറ്റം ചെയ്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്ന് കെ എസ് യു നേതൃത്വവും അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ സംഘടനാ നടപടിയും ഇവർക്കെതിരെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് മുന്നോട്ട് പോവുകയാണ്.
കോളേജ് ഇന്നലെ തന്നെ ഇവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിനപ്പുറത്തേക്ക് കൂടുതൽ ആളുകൾ ആളുകളുടെ പങ്ക്, അവർ എവിടെ നിന്നാണ് ഈ കഞ്ചാവ് എത്തിച്ചത്, ആർക്കൊക്കെയാണ് വിതരണം ചെയ്യുന്നത്, ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇതിൽ കൃത്യമായ സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. വെങ്കി.
ശരി, എന്തായാലും വിദ്യാർത്ഥി സംഘടനകൾ നടപടിയെടുക്കേണ്ടത് തന്നെയാണ്, കർശനമായ നടപടിയെടുക്കേണ്ടതാണ്.
അതെ
ശരി അർജുൻ, അപ്പൊ നമുക്ക് വരും മണിക്കൂറിൽ മിനിറ്റുകൾക്കകം അല്ലെ അർജുനെ നമ്മുടെ റാലിക്കൊപ്പം കാണാം.
അതെ
നമ്മുടെ റാലി ആ ഒരു സന്ദേശം സമൂഹത്തിലേക്ക് നമുക്ക് വീണ്ടും വീണ്ടും എത്തിക്കാൻ കഴിയട്ടെ അർജുൻ.
അതെ.